ഓട്ടം വിളിച്ച Auto thattiyeduthu യാത്രക്കാർ. കൊല്ലം ആയൂരിലാണ് സംഭവം. KL 25 F 6992 എന്ന ഓട്ടോറിക്ഷയാണ് തട്ടിയെടുത്തത്. ആയൂരിൽ നിന്നും ഓട്ടം വിളിച്ച് വയ്യാനം ഇരിപ്പിലെത്തിയപ്പോൾ ഓട്ടോ ഡ്രൈവർ തേവന്നൂർ സ്വദേശിയായ സുബ്രഹ്മണ്യം പോറ്റിയെ റോഡിൽ തള്ളിയിട്ട് ഓട്ടോ വിളിച്ചവർ ഓട്ടോറിക്ഷയുമായി കടന്നു കളയുകയായിരുന്നു. ഇടയ്ക്ക് ഓട്ടം വിളിച്ചവർ ബാറിലിറങ്ങി മദ്യം കഴിച്ചതായും ഓട്ടോറിക്ഷക്കാരനായ സുബ്രഹ്മണ്യം പോറ്റി പറഞ്ഞു. ഓട്ടം വിളിച്ച അക്രമികൾ ഓട്ടോയുമായി കടന്നു കളഞ്ഞ ഉടൻ തന്നെ ഓട്ടോ ഉടമയായ സുബ്രഹ്മണ്യം പോറ്റി ചടയമംഗലം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. ഇതേ തുടർന്ന് ചടയമംഗലം SHO O സുനീഷിന്റെയും സബ് ഇൻസ്പെക്ടർമാരായ മോനീഷിന്റെയും അഭിലാഷിന്റെയും നേതൃത്വത്തിൽ CCTV കേന്ദ്രീകരിച്ച് പരിശോധന ആരംഭിച്ചു.
ചടയമംഗലം വഴി വയ്യാനം പോകുന്ന വഴിക്ക് ആളുതാമസമില്ല, ആളും പേരും ഒന്നും ഇല്ലാത്ത ഒരു സ്ഥലത്താണ് വെച്ചാണ് ആട്ടോ നിർത്തി കൺട്രാക്ടിൻ്റെ കയ്യിൽ നിന്ന് കാശ് മേടിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് എന്നെ ചവിട്ടി ബസ് വണ്ടി നിർത്തിയതിന് ശേഷം കഴുത്തിൽ കൂടെ തോർത്തിട്ടും തലയിൽ കൂടെ ഒരു തോർത്തിട്ട് മൂടി തള്ളി കളഞ്ഞിട്ട് എൻ്റെ ഓട്ടോറിക്ഷയുമായിട്ട് കടന്നു കളഞ്ഞു.
ഈ വാർത്ത പൊതുജനങ്ങളിലെത്തിച്ച് അക്രമികളെ പിടികൂടാൻ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.